രചന ഗംഗോത്രി, ഭാഗം 40. വിഷ്ണു സംശയത്തിനിട കൊടുക്കാതെ അവനെ നോക്കി ചിരിച്ചു. എന്നാച്ച്? വിഷ്ണു ചോദിച്ചു. അവന്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. സ്വന്തം നാട്ടുകാരനെ കണ്ടതിലുള്ള സന്തോഷമായിരുന്നു അത്. അല്ലെങ്കിൽ തന്റെ നാട്ടിലെ ഭാഷ അറിയാവുന്ന ഒരാളുണ്ട് എന്ന സന്തോഷം. തമിഴ് തെരിയുമാ? ഞാൻ കേരള, കൊഞ്ചം കൊഞ്ചം തെരിയും. ഉങ്ങൾക്ക് മലയാളം തെരിയുമാ? വിഷ്ണു ചോദിച്ചു. അടുത്ത് നിന്ന് ഒരാൾ രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവരെ നോക്കി ചിരിച്ചു. നാനു കന്നഡ. ನನ್ನ ಹೆಸರು ಶಿವರಾಜ್. ನಾನು ಇಲ್ಲಿ ಬಂದು 5 ವರ್ಷ ಆಯಿತು. ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಮಲಯಾಳ ಗೊತ್ತು, ശിവരാജ് പറഞ്ഞു. വിഷ്ണുവിന് അത്യാവശ്യം ഭാഷകൾ അറിയാവുന്നത് കൊണ്ട് അവൻ പറഞ്ഞതും മനസ്സിലായി. അവനിവിടെ വന്നിട്ട് 5 വർഷമായി. അപ്പോൾ കൂടുതൽ അവനായിരിക്കണം അറിയാവുന്നത്. എല്ലാവരോടും നല്ല കമ്പനി അടിച്ചു നിൽക്കണം. അല്ലെങ്കിൽ തന്റെ മേൽ സംശയം വരാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് ഗംഗയെ കണ്ടുപിടിക്കണം. ഈ കെട്ടിടത്തിനുള്ളിൽ അവളുണ്ടാവും. വിഷ്ണു പെട്ടെന്ന് വാഷ്റൂമിലേക്കാണ് പോയത്. ക്യാമറയിലെ ദൃശ്യങ്ങൾ അവൻ നോക്കി. അതൊരു മുറിയാണെന്ന് മനസ്സിലായി. മുറിയുടെ പെയിന്റ് ചുവപ്പ് കളറായിരുന്നു. അത് കണ്ടപ്പോഴാണ് അവന് സംശയം തോന്നിയത്. കാരണം പുറത്തുനിന്ന് നോക്കിയാൽ അതൊരു പഴയ കെട്ടിടമായിരുന്നു. സിമന്റ് പോലും തേച്ചിട്ടില്ല. പക്ഷെ ക്യാമറയിലൂടെ കാണുന്ന ദൃശ്യങ്ങളിൽ അത് വൃത്തിയുള്ള ഒരു മുറിയാണ്. സൈഡിലായി ഒരു ജനൽ കാണുന്നുണ്ട്. ഒരു സ്ത്രീ ആ മുറിയിലുണ്ടായിരുന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോഴാണ് മറ്റൊരാൾ ആഹാരവുമായി വരുന്നത് കണ്ടത്. അതവൻ നേരത്തെ കണ്ട ജോലിക്കാരനായിരുന്നു. അയാളാണ് പുറത്തേക്കിറങ്ങി വന്ന ജോലിക്കാരെ ഓരോ ഭാഗത്തേക്ക് പറഞ്ഞു വിട്ടത്. വിഷ്ണുവിന് അല്പം ആശ്വാസം തോന്നി. അപ്പോൾ ഇത് തന്നെയാണ് കെട്ടിടം. തനിക്ക് തെറ്റിയില്ല. ഫോൺ വേഗം ഓഫാക്കി അവൻ പോക്കറ്റിലിട്ടു. എല്ലാവരും അവരവർ കൊണ്ടുവന്ന ബാഗിൽ നിന്ന് വസ്ത്രങ്ങൾ മാറുകയായിരുന്നു. വിഷ്ണുവിന്റെ കയ്യിൽ മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. ഏനായിത്തു? നിംಗೆ ಬಟ್ಟೆ ಇಲ್ವಾ? ശിവരാജ് ചോദിച്ചു. ಇಲ್ಲ, ನಾನು ತಕ್ಕೊಂಡು ಬಂದಿಲ್ಲ. ಇದು ಫಸ್ಟ್ ಟೈಮ್ ಈ ಥರ ಕೆಲಸ ಮಾಡೋದು. ನನಗೆ ಸ್ವಲ್ಪ ಹೇಳಿಕೊಡಬೇಕು, വിഷ്ണു പറഞ്ഞു. നിനക്ക് വസ്ത്രങ്ങളില്ലേ എന്നാണ് ശിവരാജ് ചോദിച്ചത്. അങ്ങനെ ഒരു ജോലിക്ക് വരുന്നത് ആദ്യമായിട്ടാണെന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും ശിവരാജ് അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ലുങ്കി വിഷ്ണുവിന് കൊടുത്തു. തമിഴിന്റെ കയ്യിൽ ഒരു ടീഷർട്ടും ഉണ്ടായിരുന്നു. അവന്റെ പേര് പാണ്ഡ്യൻ എന്നാണ്. അവൻ മഞ്ഞ കളറിലുള്ള ആ ടീഷർട്ട് വിഷ്ണുവിന് കൊടുത്തു. അങ്ങനെ അവരോടൊപ്പം പണിക്കാരനായി വിഷ്ണുവും വസ്ത്രങ്ങൾ മാറി. ഒരേക്കറോളം വിസ്താരമുള്ള ഒരു പറമ്പായിരുന്നു അത്. അവിടെ മുമ്പ് കഞ്ചാവ് കൃഷി ചെയ്തിരുന്നത് കൊണ്ട് ഇളക്കമുള്ള മണ്ണായിരുന്നു. അത് കിളച്ച് വൃത്തിയാക്കുക എന്നതാണ് അവരുടെ ജോലി. 4 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ട് ഓരോ സ്ഥലത്തു നിന്നും അവർ കിളച്ചു തുടങ്ങി. പണിയായുധങ്ങൾ അവിടെ തന്നെയുള്ള ഒരു കൊച്ചുമുറിയിലുണ്ടായിരുന്നു. വിഷ്ണുവിന് ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പിന്നീട് അത് അനായാസമായി ചെയ്യാൻ തുടങ്ങി. ഒരു വെയിലത്ത് നിന്നുള്ള പണി വളരെ ദുഷ്കരമായിരുന്നു.
ഗംഗയുടെ കാലുകളും കൈകളും മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ അവളുടെ കെട്ടുകൾ അഴിച്ചു. എന്നിട്ട് ആഹാരം അവളുടെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തു. നല്ല വിശപ്പുണ്ടായിരുന്നെങ്കിലും അവളത് കഴിക്കാൻ കൂട്ടാക്കിയില്ല. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണം. കാർത്തിയേട്ടനും വിഷ്ണുവേട്ടനും വരുമെന്ന പ്രതീക്ഷയിലാണ് അവൾ. എനിക്ക് വാഷ്റൂമിൽ പോണം, ഗംഗ ആ സ്ത്രീയോട് പറഞ്ഞു. അവിടെയാണ് വാഷ്റൂം, ഞാൻ കൂടെ വരാം. എന്റെ പേര് കാഞ്ചന. അവൾ ഗംഗയെ പിടിച്ച് വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി. ഗംഗ ക്ഷീണം കൊണ്ട് വേച്ചു പോകുന്നുണ്ടായിരുന്നു. അവിടെ ബുദ്ധിയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അവൾക്ക് മനസ്സിലായി. നീ ജാവേദിന്റെ ആരാണ്? മലയാളിയാണോ? ഗംഗ ചോദിച്ചു. എന്നെക്കുറിച്ചൊന്നും തന്നെ പറയാൻ പാടില്ല എന്നാണ് നിയമം. ഞാൻ മലയാളിയല്ല, പക്ഷെ മലയാളം അറിയാം. എന്നെ ഇങ്ങോട്ട് അയച്ചത് കർത്തമ്മയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. നിനക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും തന്നയച്ചിട്ടുണ്ട്. ആദ്യം വാഷ്റൂമിൽ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വാ. അത് കഴിഞ്ഞ് സാരിയൊക്കെ ഉടുക്കാം, കാഞ്ചന പറഞ്ഞു. ഗംഗ ദേഷ്യം വരുന്നുണ്ടെങ്കിലും അത് പുറമേ ഭാവിച്ചില്ല. എന്നെ നോക്കാനായി മാത്രമാണോ നിന്നെ ഇവിടെ നിയമിച്ചിരിക്കുന്നത്? അത്രയ്ക്ക് മണ്ടിയാണോ നിന്റെ കറുത്തമ്മ? പെണ്ണായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ താഴെ വേറെ രണ്ടുപേരുണ്ട്. ഈ കെട്ടിടത്തിന് പുറകുവശത്ത് നിറയെ പണിക്കാരാണ്. അവിടെ നീലച്ചടയൻ തോട്ടമാണ്. ഇതൊക്കെ നീ ഇനി അറിയുമല്ലോ. ജാവേദ് ഭായിയുടെ ഭാര്യയാകാൻ പോവുകയല്ലേ. കറുത്തമ്മ നിന്നെ അനുഗ്രഹിക്കാനായി ഒരു മണിക്കൂർ കഴിയുമ്പോൾ വരും. അപ്പോഴേക്കും റെഡിയാവണം, കാഞ്ചന പറഞ്ഞു. ഗംഗ ദേഷ്യത്തോടെ കാഞ്ചനയെ നോക്കി. അപ്പോഴാണ് താഴെ ഒരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. കാഞ്ചന വേഗം പുറത്തേക്ക് പോയി. അത് കറുത്തമ്മയുടെ കാറാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. തുടരും.